ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്കെതിരെ സുപ്രീം കോടതി ഉയർത്തിയ ചോദ്യം കേരളത്തിലടക്കം രാഷ്ട്രീയത്തിൽ പ്രസക്തമായ ഒന്നാണ്. ഒറ്റയ്ക്കൊരു തീരുമാനം അങ്ങെടുക്കാൻ മുഖ്യമന്ത്രിമാർ ഫ്യൂഡൽ മാടമ്പിമാരോ നാട്ടുരാജാക്കന്മാരോ അല്ലെന്ന് ശക്തമായ ഭാഷയിൽ ഓർമ്മിപ്പിക്കുകയാണ് സുപ്രീം കോടതി. വിവാദ IFS ഓഫീസറെ ഏകപക്ഷീയമായി നിർണായകമായ പദവിയിൽ നിയമിച്ചതാണ് BJP മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചതിന് പിന്നിൽ. രാജാജി ടൈഗർ റിസർവ് ഡയറക്ടറായാണ് IFS officer രാഹുലിനെ ധാമി നിയമിച്ചത്. അനധികൃത മരം മുറിക്കൽ കേസിൽ ആരോപണ വിധേയനായ രാഹുലിനെ കോർബറ്റ് ടൈഗർ റിസർവിൽ നിന്നും അന്വേഷണ വിധേയമായി നീക്കിയിരുന്നു. ഉദ്യോഗസ്ഥനെതിരെ വകുപ്പുതല അന്വേഷണവും CBI അന്വേഷണവും നടക്കുന്നതിനിടയിലാണ് BJP മുഖ്യമന്ത്രി പുതിയ നിയമനം നൽകിയത്. അതും സംസ്ഥാന വനംവകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവരടക്കം ഉന്നയിച്ച എതിർപ്പുകൾ മറികടന്നാണ് വിവാദ നിയമനമുണ്ടായത്. എല്ലാവരെയും അവഗണിച്ച ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് വിവാദ IFS officer രാഹുലിനെ മുഖ്യമന്ത്രി ധാമി നിയമിച്ചത് എന്ത് പ്രത്യേക താല്പര്യത്തിലാണെന്നാണ് കോടതി ചോദിച്ചത്. സർക്കാരിനെ നയിക്കുന്നവർ രാജഭരണകാലത്താണ് എന്ന് ധരിക്കരുത്. നമ്മൾ ഇപ്പോൾ പഴയ ഫ്യൂഡൽ കാലഘട്ടത്തിലല്ലെന്ന് ഓർമ്മിക്കണം. മന്ത്രിയുടെയും ബ്യൂറോക്രാറ്റുകളായ ഡെപ്യൂട്ടി സെക്രട്ടറി മുതൽ പ്രിൻസിപ്പൽ സെക്രട്ടറി വരെയുള്ളവരുടെ എതിർപ്പുകൾ മറികടക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി കാരണം പറയാത്തത്? ജസ്റ്റിസുമാരായ BR Gavai, PK Mishra, KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ ഫ്യൂഡൽ മാടമ്പിത്തരത്തെ തുറന്നുകാട്ടുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. മുഖ്യമന്ത്രിക്ക് എതിർപ്പുകൾ അവഗണിച്ച് ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി ഉറച്ച ശബ്ദത്തിൽ താക്കീത് നൽകി. തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ രാജ്യത്ത് നിലവിലുണ്ടെന്നും പഴയ രാജാക്കന്മാരുടെ കാലം പോലെ തോന്നിയപടി കാര്യങ്ങൾ നീക്കാൻ മുഖ്യമന്ത്രിമാർ രാജാക്കന്മാരല്ലെന്നും കോടതി താക്കീത് നൽകി. രാജ്യത്ത് പൊതുവായ ഒരു തത്വമുണ്ട്. സർക്കാരിന്റെ തലപ്പത്തുള്ളവർക്ക് പണ്ട് രാജാക്കന്മാരെ പോലെ എന്തു ചെയ്യാമെന്ന് വിചാരിക്കരുത്. നമ്മൾ ആ കാലത്തല്ല ഇപ്പോഴുള്ളത്. രാജാവ് എന്തു പറഞ്ഞാലും അതുപോലെ തന്നെ നടക്കുന്ന കാലമല്ലിത്. തങ്ങൾ ഒരു മുഖ്യമന്ത്രിയായതിനാൽ എന്തും ചെയ്യാമെന്നാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ച ഉത്തരാഖണ്ഡ് സർക്കാർ ഒടുവിൽ നിയമന ഉത്തരവ് 3-ാം തീയതി പിൻവലിച്ചുവെന്ന് പറഞ്ഞാണ് തടിയൂരിയത്. എല്ലാ വകുപ്പിലും കൈകടത്തുന്ന മന്ത്രിമാരുടെ അഭിപ്രായം വകവയ്ക്കാതെ സ്വയം തീരുമാനമെടുക്കുന്ന എല്ലാ തമ്പുരാൻ CM-മാർക്കും കൂടിയുള്ള മുന്നറിയിപ്പും താക്കീതുമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.